ഹലോ, എല്ലാ കൂട്ടുകാർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇത് നൈറ്റിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് മട്ടരി ചോറ്, പിന്നെ ഇതാ നല്ല അടിപൊളി സാമ്പാർ, പിന്നെ ബീൻസും ക്യാരറ്റും ഉപ്പേരി, പിന്നെ നല്ല മീൻ ഫ്രൈ, അയില ഫ്രൈ സൂപ്പറായിട്ട് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഈ മീനുണ്ട്. പിന്നെ അമ്മയ്ക്ക് ഷുഗറുള്ള കാരണം ഗോതമ്പ് ദോശയാണ്. സെർവൻ്റ് ചേച്ചിയാണ് ഉണ്ടാക്കിയത്. കുറച്ച് അതുപോലെ എന്താ അടിപൊളി ഗോതമ്പ് ദോശ. ഇത് മൂടിക്കട്ടെ. പിന്നെ സ്പെഷ്യലായിട്ട് കൊണ്ടാട്ടം മുളക് വറുത്തത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഡിഷസ്. അമ്മ TV കാണാം, സെർവൻ്റ് ചേച്ചി അവിടെ ഫോൺ ചെയ്യണു. ഇനി ഞങ്ങളത് കഴിക്കും. അമ്മ ഇൻസുലിൻ കുത്തിയിട്ടുണ്ട്. ഇൻസുലിൻ കുത്തി കഴിയുമ്പോൾ ഇത് കഴിക്കും. അപ്പം നല്ലൊരു രാത്രി എല്ലാവർക്കും ആശംസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. Okay, thank you.